ഹലോ, നമുക്കിന്ന് വെറൈറ്റി ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? എല്ലാവരും ബ്രെഡ് കൊണ്ട് ബ്രെഡ് ഓംലേറ്റ് ഒക്കെ എല്ലാം ഉണ്ടാക്കും. നമുക്കിന്ന് ബ്രെഡ് റോൾ ഉണ്ടാക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം.
ബ്രെഡ് റോൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടിതാ ബ്രെഡ് കംസ് ഇതാ ആക്കി വെച്ചിട്ടുണ്ട്. ചൂടാക്കിയെടുക്കാം. ബ്രെഡ് നമ്മളൊന്ന് ചൂടാക്കിയത് കേട്ടോ, പൊടിച്ച് വെച്ചിരുന്നില്ല, അതൊന്ന് ചൂടാക്കിയെടുത്തതാണ്. അത് പുഴുങ്ങിയിട്ട് നമ്മൾ ഉടച്ച് വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം. പിന്നെ രണ്ടല്ലി വേപ്പില ചെറുതാക്കി കഷ്ണാക്കിയിട്ടുണ്ട്. ഒരു സവാള ചെറിയ കൊത്ത് ആക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ചെറിയ പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇതാ നമ്മൾ പുഴുങ്ങിയത് മഞ്ഞളിട്ടിട്ട് പുഴുങ്ങിയിട്ട് നന്നായിട്ട് ഇങ്ങനെ ചെറിയ പീസ് പീസാക്കിയിട്ട്.
സവാള വഴറ്റുന്നതിലേക്ക് ഉപ്പ് ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ
ഉണ്ടാക്കി വെച്ച ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുക.
ആ ചിക്കന് ചെറിയ പീസാക്കി വെച്ചില്ലേ, അതിലിട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. കുരുമുളക് പൊടി, മസാലപ്പൊടി, ലേശം ജീരകം പൊടിച്ചത്, ബ്രൗൺ കളർ കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മസാലയിലേക്ക് ചേർക്കാനുള്ളതാണ്. റോളുകളാക്കാം, റോളുകളാക്കി എടുക്കാം ഇതുപോലെ. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. കോഴിമുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ഇടാം.
ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് മറിച്ചിടാം. ഇത് മറിച്ചിട്ട് കൊടുത്തപ്പോൾ നമ്മളിത് ബ്രെഡ് റോൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സൂപ്പർ ബ്രെഡ് റോൾ ഇവിടെ റെഡിയായിട്ട് കോരിയെടുത്തിട്ടുണ്ട്. നമ്മൾ ബ്രെഡ് റോൾ ഇതാ നന്നായിട്ട് നല്ല സോഫ്റ്റിൽ നല്ല ടേസ്റ്റിൽ നമുക്കിതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം. ഈ ബ്രെഡ് റോളിൻ്റെ കൂടെ ടൊമാറ്റോ സോസും കൂടി കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റിയാണ്, നല്ല സൂപ്പറാണ്. നിങ്ങളും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്കും കമൻറ്റൊക്കെ അറിയിക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് പ്ലീസ്. ഇത് കാണുന്ന പോലെ നല്ല.